ഈ എസ് ഐ പ്രസാദ് എന്നെ ചീത്ത പറഞ്ഞു, ഇങ്ങോട്ട് നീങ്ങി നില്ലടി എന്ന് പറഞ്ഞു.
ചീത്ത വിളിച്ചു,
ചീത്ത വിളിച്ചു, എൻ്റെ മുഖത്തേക്ക് ചീത്ത വിളിച്ചു. റൂമിൽ കൊണ്ടുപോയി എൻ്റെ ടോപ്പെല്ലാം മാറ്റി എന്നെ പൈസ ചോദിച്ചു. എന്നിട്ടാണ് രാത്രി മൂന്നര വരെ എന്നെ ചോദ്യം ചെയ്തു ഈ പ്രശ്നം എന്ന് പറഞ്ഞ ഉദ്യോഗം. അങ്ങനെ കാറിൽ പോണ കയറുന്ന സമയത്താണ് ഒരുത്തൻ ഭയങ്കര മറ്റൊരു പോലീസുകാർ വന്ന് അങ്ങനെ അറ്റം എന്നെ ചീത്ത വിളിച്ചത്. ഈ എന്നെ ചീത്ത പറഞ്ഞ പോലീസുകാർ എന്നെ കൈ ഓങ്ങി അടിക്കാൻ വന്നു. അവരെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു, സാർ ഞാൻ മാല എടുത്തു, ആരെയും മാല ഞാൻ എടുത്തിട്ടില്ല. ഞാൻ അപ്പം ഞാൻ വെള്ളം ചോദിച്ചു, കുപ്പികളിൽ വെള്ളം ഇരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, സാറ് വെള്ളം.
കുപ്പിയിൽ വെള്ളം ഇരിക്കുകയായിരുന്നു.
ആ അപ്പോഴവരുടെ അടുത്ത് വെള്ളം കഴിക്കുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, സാറ് വെള്ളം വേണോ, ബാത്റൂമിൽ ബക്കറ്റിൽ പോയി കുടിക്കുന്നു എന്ന് പറഞ്ഞു.
നമസ്കാരം. ആഭ്യന്തര വകുപ്പിനെ തന്നെ നാണക്കേടിലാഴ്ത്തിയ ഒരു സംഭവം കഴിഞ്ഞ മാസം കേരളത്തിലുണ്ടായി. തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ബിന്ദു എന്ന ദളിത് യുവതി ഒരു രാത്രി മുഴുവൻ ക്രൂരമായ മാനസിക പീഡനത്തിനിരയായി. ഇത് കേൾക്കുമ്പോൾ ഇത് കേരളത്തിലാണോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോകുന്ന തരത്തിലായിരുന്നു അവിടുത്തെ പോലീസുകാരുടെ പെരുമാറ്റം. ഞങ്ങളിപ്പോഴുള്ളത് ബിന്ദുവിൻ്റെ വീട്ടിലാണ്. എന്തായിരുന്നു ഒന്ന് ചുരുക്കി പറയാമോ സംഭവം? പത്തൊമ്പതാം തീയതി ഇരുപത്തിനാലാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നതല്ലേ? നിങ്ങൾ പത്താം പത്തൊൻപതാം തീയതിയാണ് അവസാനമായി ആ വീട്ടിൽ ജോലിക്ക് പോകുന്നത് അല്ലേ?
ഇരുപത്തി മൂന്നാം അവസാനം
ഇരുപത്തിനാലാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്.
ഇരുപത്തി മൂന്നാം തീയതി
ഇരുപത്തിമൂന്നാം തീയതി എന്താണ് ഉണ്ടായതെന്ന് ചുരുക്കി പറയാം.
ഇരുപത്തി മൂന്നാം തീയതി ഞാൻ ഇതുപോലെ മറ്റൊരു വീട്ടിൽ, എന്ന് വെച്ചാൽ പത്മജ പത്മജ വീട്ടിൽ ജോലിക്ക് പോയിട്ട് ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് എനിക്ക് പേരൂർക്കട സ്റ്റേഷനിൽ കോള് വരുന്നു. ആദ്യത്തെ കോള് ഞാൻ എടുത്തില്ല, രണ്ടാമത്തെ കോള് ഞാൻ എടുത്തു. എടുത്തോണ്ട് ചോദിച്ചു, ഇങ്ങോട്ട് ചോദിച്ചു ബിന്ദു ആണോന്ന് ചോദിച്ചു.
ഇപ്പം എത്ര മണിയായിട്ടുണ്ടാവും?
അപ്പോഴും മൂന്നര മണി
വീട്ടിലോട്ട് വരാനായിട്ട് ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയായിരുന്നു.
ബസ് സ്റ്റോപ്പിൽ നിൽക്കുക. ബിന്ദു ആണോന്ന് ചോദിച്ചു, ഇങ്ങോട്ടാണ് ചോദിച്ചത്, ബിന്ദു ആണോന്ന് ചോദിച്ചു. ബിന്ദു ആണെന്ന് പറഞ്ഞു. ഞാൻ ഇതെവിടുന്ന് സാർ? ഇത് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിന്ന് നിങ്ങളെ മേലൊരു പരാതി കിട്ടിയിട്ടുണ്ട്. എന്തൊരു പരാതി സാർ? അത് ഓമന ഡാലിൻ്റെ എന്ന് പറഞ്ഞു. അവരെ വീട്ടിൽ ജോലിക്ക് പോയിട്ടുണ്ട്, ജോലിക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവിടം വരെ പെട്ടെന്നൊന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താണ് സാർ? അതൊക്കെ ഇവിടെ വന്നിട്ട് പറയാം, ബിന്ദു പെട്ടെന്ന് ഓട്ടോ വിളിച്ച് വരാം. ഞാൻ പറഞ്ഞു, സാറിൻ്റെ കയ്യിൽ പൈസ ഇല്ല, അപ്പോൾ മുപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ. അങ്ങനെ ബിന്ദു ഓട്ടോ വിളിച്ച് വന്നാൽ മതി എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് ഞാൻ ഇവരെ മകളെ ഞാൻ വിളിച്ചു, നിഷെ. ഇതെന്ത് കാര്യം എന്തെന്ന് അറിയാൻ വേണ്ടി ഞാൻ വിളിച്ചു.
ഈ നിഷയുടെ വീട്ടിലും ഓമന ഡാനിയലിൻ്റെ വീട്ടിലും ഇത് രണ്ടും രണ്ട് വീടാണോ?
ഇല്ല, ഒരു വീടാണ്, അവരമ്മയും മകളുമാണ്.
ഒരു വീടാണ്, അമ്മയും മകളുമാണ്. ആ
അങ്ങനെ ഞാൻ നിഷയെ വിളിച്ചു, എന്താ കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചപ്പം പറഞ്ഞ്, പിന്നെ ബിന്ദുവിന് മൂന്ന് ദിവസത്തെ പൈസ തരാൻ വേണ്ടി മമ്മി പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിൽക്കുകയാണ്, അങ്ങനെ ബിന്ദു ഓടിച്ചെല്ലെന്ന്. അപ്പോൾ ഞാൻ അപ്പം ഞാൻ ചോദിച്ചു, ചേച്ചി പേർ സ്റ്റേഷനിൽ പോകണമെന്തിന്, ഞാൻ ചേച്ചിയുടെ വീട്ടിലല്ലേ ജോലിക്ക് വന്ന്, അതൊന്നും എനിക്കറിയത്തില്ല, ബിന്ദു ഓടിച്ചെല്ലെന്ന് പറഞ്ഞു. ഞാൻ ഇത് പ്രകാരം ഓട്ടോ വിളിച്ച് ഓടി ഞാൻ അവിടെ ചെന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ ഈ ഓമന ഡാനിലും മകളും എസ് ഐയുടെ അടുത്തിരിക്കുകയാണ്, എസ് ഐയുടെ അടുത്തിരിക്കുന്നു. അപ്പോൾ ഈ ഈ രാജീവ് വട്ടപ്പാറ എന്ന് പറഞ്ഞ പോലീസാണ് എന്നെ വിളിച്ചത്. അപ്പം ഞാൻ ചെന്നപ്പോൾ അയാൾ അവിടെ നട നിൽപ്പുണ്ട്. പെട്ടെന്ന് ഓടി എസ് ഐയുടെ അടുത്ത് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ഓടി എസ് ഐയുടെ അടുത്ത് ചെന്നു. അപ്പോൾ ഈ ഓമന ഡാനിലും മകളും അവിടെ ഇരിക്കുന്നു. അപ്പോഴും ഞാൻ ചോദിച്ചു, എന്ത് സാറെന്ന് വെച്ച്. അപ്പോഴും പറഞ്ഞു, ഇവരെ രണ്ടര പവൻ്റെ മാല കണ്ടില്ല, നീയാണ് എടുത്തത് കൂടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ മാഡത്തോട് ചോദിച്ചു, എന്താ മാഡം എന്ന് വെച്ചാൽ ബിന്ദു എൻ്റെ മാല കണ്ടില്ല, ബിന്ദുവാണ് എടുത്തത്, ബിന്ദുവാണ് അവിടെ ജോലിക്ക് വന്നത്. ഞാൻ പറഞ്ഞു മാഡം ഞാൻ ആരെയും മാല എടുത്തിട്ടില്ല, ഞാനിപ്പം ഒരു വീട്ടിൽ ജോലിക്ക് പോയിട്ട് വരികയാണ്. അപ്പോൾ എൻ്റെ ബാഗെല്ലാം കൊടുത്തു അങ്ങ് വെളിയിൽ വെച്ചിട്ട് ഞാൻ അകത്ത് കയറി പോയി. ഉടനെ എന്നെ അപ്പോൾ എന്നെ ഒരു വനിതയെ വനിതയെ വിളിച്ചിട്ട് എന്നെ റൂമിൽ കൊണ്ടുപോയി എൻ്റെ ടോപ്പെല്ലാം മാറ്റി എന്നെ പൈസ ചോദിച്ചു. എന്നിട്ട് ഇനി വെളിയിൽ കൊണ്ടുവന്നിട്ട് വീണ്ടും എന്നെ ഒരു ഒരു വനിതാ പോലീസിനെയും കൂട്ടി വേറെ റൂമിൽ കൊണ്ട് എന്നെ ചോദ്യം ചെയ്തു.
എന്തായിരുന്നു ചോദിച്ചത്?
ഈ മാല
ആര് ചോദ്യം ചെയ്തപ്പോൾ വനിതാ പോലീസുകാർ മാത്രമാണോ ഉണ്ടായിരുന്നത്?
ആ ഉണ്ടായിരുന്നു, വേറെ ആരും ഇല്ലായിരുന്നു.
എന്ത് ചോദിച്ചു? ആ, ഇത് ചോദിച്ചു.
മാല മാല എടുക്കി മാല കൊടടി നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ മോശമായല്ല ഒരു പ്രതിയോട് അത്ര മോശമായിട്ടില്ല, മാല എടുത്തെങ്കിൽ മാല കൊടുക്കടി എന്ന് പറഞ്ഞുള്ളൂ.
മോശമായിട്ട് സംസാരിച്ചോ?
ഞാൻ പറഞ്ഞു മേഡം ഞാൻ മാല എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇനി വെളിയിൽ കൊണ്ടുവന്ന പൈസയോട് പറഞ്ഞു സാർ ഇവള് സത്യം പറയുന്നില്ല, മാല എടുത്ത് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ഈ ഓമനാണെങ്കിലും വെളിയിലിറങ്ങി. വെളിയിറങ്ങിയിട്ട് എന്നെ അകത്തോട്ട് വിളിച്ചിട്ടാണ് ഈ എസ് ഐ പ്രസാദ് എന്നെ ചീത്ത പറഞ്ഞത്. എങ്ങോട്ട് നീങ്ങിന്നില്ലടി എന്ന് പറഞ്ഞു.
ചീത്ത വിളിച്ചു
ചീത്ത വിളിച്ചു, എൻ്റെ മുഖത്തേക്ക് ചീത്ത വിളിച്ചു. നമ്മളെ നമ്മളാ ജോലി മെനക്കെടുത്താതെ മാല കൊടുക്കടി എന്ന് പറഞ്ഞു ചീത്ത വിളിച്ചു. അപ്പോൾ ഞാൻ പേടിച്ചു പോയി. എന്നിട്ട് അതിന് ശേഷം വെളിയിലിറങ്ങി വന്ന് അപ്പുറത്തൊന്നെ കൊണ്ടുപോയി. അപ്പുറത്തെ റൂമിൽ കൊണ്ടുപോയിട്ടാണ് അവിടെ നിറച്ചിങ്ങനെ പോലീസുമാരിയ്ക്കുമായിരുന്നു. ഭയങ്കര അവിടെ വെച്ചിട്ട് അങ്ങനെ അവിടെ വെച്ചിട്ട് അങ്ങ് തകർന്നു പോയി. കാരണം മാല കൊരടി മാല കൊരടി മാല എടുത്ത് മാല കൊരടി അവരെ ഒരു രണ്ടര പവൻ്റെ മാലയാണ് മാല കൊടു. ഞാൻ പറഞ്ഞു സാർ ഞാൻ മാല എടുത്തിട്ടില്ല. അവരെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു സാർ ഞാൻ മാല എടുത്തു, ആരെയും മാല ഞാൻ എടുത്തിട്ടില്ല, ഞാനിപ്പോൾ ഒരു വീട്ടിൽ ജോലിക്ക് പോയിട്ട് വരികയാണ് എന്ന് പറഞ്ഞെനിക്ക് എൻ്റെ ഐഡൻറ്റി കാർഡ് വാങ്ങിച്ചുകൊണ്ട് പോയി. ഒരു പോലീസുകാരൻ വന്ന് ഐഡൻറ്റി കാർഡ് വാങ്ങിച്ചുകൊണ്ട് എന്നിട്ടൊരു മാല കൂടെ അവരെ മാല കൊടുത്ത് സ്റ്റേഷനിൽ ജയിലിൽ കൊണ്ടുപോകും. അപ്പോൾ മാനസിക മാറ്റം എന്ന് വെച്ചാൽ ഒരു എന്താണ് ഒരു സ്ത്രീ എന്നൊരു പരിഗണന പോലും എനിക്ക് തന്നിട്ടില്ല അവിടെ. ഭയങ്കര മാറ്റം. അവിടെ വെച്ച് ഞങ്ങൾ തകർന്നു പോയി. പിന്നെ എനിക്ക് പിടിച്ച് നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി. അതിനുശേഷം ഒരു എട്ടരയോട് കൂടി എന്നെ ഇവിടെ കൊണ്ടുവന്നു. ഈ ഓ അപ്പോഴീ ഓമന ഡാനിയൽ മകളും അവിടെ ഇരിക്കുക. ഓമന ഡാനിയൽ നിർദ്ദേശപ്രകാരമാണ് മാല വീട്ടിൽ ആ രാത്രി എട്ടര
ഈ രാത്രി എട്ടരയോടുകൂടി. അപ്പോൾ ഈ ഓമന ഡാനിയേൽ ഈ മൂന്നരയ്ക്കാണ് നിങ്ങളെ വിളിപ്പിക്കുന്നത്. നിങ്ങൾ ഏകദേശം ഒരു നാല് മണിയായി.
ആ മൊത്തം അവിടെ എത്തിയപ്പോൾ നാല് മണിയായി.
ഈ നാല് മണിക്ക് മുമ്പ് ഓമന ഡാനിയേൽ വീട്ടിലേക്ക് പോയിട്ടേ ഇല്ല, അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഇല്ല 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 രാത്രിയാണ് പോയത്.
ശരി,
അങ്ങനെ ഈ ഓമന ഡാനിയൽ നിർദ്ദേശപ്രകാരമാണ് എന്നെ ഇവിടെ എൻ്റെ വീട്ടിൽ കാണുമ്പോൾ സം ചോ പറഞ്ഞു ശരി നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു.
ഇവിടെ
ആ അവരെ കാറിലാണ് ഇവിടെ കൊണ്ടുവന്നത്.
നിങ്ങൾ രാത്രി അവരുടെ കാറിൽ പോലീസുകാരുൾപ്പെടെ ഇവിടെ കൊണ്ടുവന്നു.
ഇവിടെ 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 കൊണ്ടുവന്നു. ഇവിടെ കൊണ്ട് തിരഞ്ഞപ്പോൾ മാലയൊന്നും അറിയുന്നത് അപ്പോഴാണ് അറിയുന്നത്.
ഇവിടെ കൊണ്ടുവന്നപ്പോഴാണോ നാട്ടുകാരും വീട്ടുകാരും അറിയുന്നത്? നിങ്ങൾ പറഞ്ഞിരുന്നില്ലേ എന്നെ വീട്ടിൽ വൈകിയാൽ വീട്ടിൽ തിരക്കുമെന്ന് പറഞ്ഞിരുന്നില്ലേ?
എന്നിട്ട് ഇവരെ അറിയിച്ചില്ല. അപ്പം അപ്പോൾ പറഞ്ഞു നമ്മൾ പറയാൻ നീ കേട്ടോണ്ടാ മതി.
അപ്പോൾ എന്ത് പറഞ്ഞു?
ഞാൻ പറഞ്ഞു സാറേ ഒരു കോള് എൻ്റെ ചേട്ടനെ ഞാൻ ഇവിടെയാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. അവർ കേട്ടില്ല,
ഈ വിളിച്ച് നിങ്ങളെ അവിടെ വിളിപ്പിച്ച സമയത്ത് നിങ്ങളെ നിങ്ങളുടെ വിവരങ്ങൾ, അതായത് കുടുംബ കുടുംബത്തിൻ്റെ വിവരവും ഭർത്താവിൻ്റെയും ഒക്കെ വിവരങ്ങൾ ചോദിച്ചിരുന്നോ?
ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല അവർ.
ഒന്നും ചോദിച്ചില്ല.
ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ വീട്ടിൽ നിന്നാണ് വിളിച്ചുകൊണ്ടിരിക്കണത്, സാറ് ഒരു കോള് എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിയടി, നമുക്കറിയാം, പിന്നെ നമ്മൾ പറയാൻ നീ കേട്ടോണ്ടാൽ മതി എന്നൊരു പോലീസുകാരൻ പറഞ്ഞു. പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല. ഇനി വെളിയിൽ വന്നിരിക്കാൻ പറഞ്ഞു. അതിനുശേഷം എട്ടരയോട് കൂടി ഈ ഓമന ഡാനിയേൽ മകളെ നിർദ്ദേശമാണ്, വീട്ടിൽ പോയാൽ വീട്ടിൽ സാധനം കിട്ടും എന്ന് പറഞ്ഞാൽ അവൻ ശരി വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു.
അപ്പോൾ അവരുടെ വണ്ടിയിൽ തന്നെയാണ് ഇങ്ങോട്ട് വന്നത്.
ഏ ഇവിടെ കൊണ്ടുവന്നത്.
ഓമന ഡാനിയലിനും കൂടി വന്നോ?
ഇല്ല, വന്ന് വരാൻ വേണ്ടപ്പോൾ ഈ പോലീസുമാർ പറഞ്ഞു, മേഡം വരണ്ട, നമ്മൾ പോയി മാല പോയി ഒരു ഒരു പോലീസുകാർ
അപ്പോൾ ഈ വണ്ടി ആരാ ഓടിച്ചത്? അതായത് ഓമന ഡാനിയലിൻ്റെ വണ്ടി വേറൊരു പോലീസുകാരനെ ഏൽപ്പിച്ചു.
ആ അവ അവർ കൂടെ വന്നിട്ട് കൊണ്ടുവന്ന് നാല് പേരുണ്ടായിരുന്നു, രണ്ട് വനിതയും രണ്ട് ആൺ പോലീസും.
അപ്പോൾ ആ പോലീസുകാരനാണ് നിങ്ങളെ കൊണ്ടുവന്നത്. ശരി ശരി.
ഇവർ നാലുപേരും ഒറ്റ കെട്ടാ, ഈ നാല് പേര്. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് കൊണ്ടുവന്നപ്പോൾ എൻ്റെ ചേട്ടൻ പനൂരെന്നൊരു സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് ഇവിടെ എത്തി.
അല്ല, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാണാതായപ്പോൾ ഭർത്താവും മക്കളും തിരക്കിയില്ലേ?
തിരക്കി അവർ അവർ പാഞ്ഞു പിടിച്ച്
അതിനെല്ലാം ഫോൺ ചെയ്യണത്.
ആ
പാഞ്ഞു പിടിച്ച് അവർ ഓടുകയാണ് എന്നെ കാണാൻ തുടങ്ങിയത്. എവിടെ പോയാലും ഞാൻ ആറരയ്ക്ക് ഇവിടെ വീട്ടിലെത്തും. അന്ന് ആറര ഏഴ് മണിയായിട്ടും കാണാത്തതുകൊണ്ട് ചേച്ചിയുടെ മക്കൾ
നെടുമങ്ങാട് ഭാഗങ്ങളിലെല്ലാം ഞങ്ങൾ കാറ് പിടിച്ച് പോവുകയാണ്.
ഇല്ല എല്ലാം പോ
പോകാൻ പറ്റുന്ന സ്ഥലങ്ങളെല്ലാം.
എല്ലാം എന്ത് സംഭവിച്ചു, എന്താണ് സംഭവിച്ചത്. ഇതിനിടയ്ക്ക് അവർ കൊണ്ടുവരുന്ന സമയത്ത് ഒരു കോൾ ചെയ്തു. അത് എട്ട് എട്ട് എട്ടൊക്കെ എട്ട് കഴിഞ്ഞു, എട്ടര ഒരു കോൾ ചെയ്തിട്ട് എൻ്റെ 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 ഭാര്യയുടെ ഭാര്യ പറഞ്ഞു, അപ്പം കരഞ്ഞിട്ടാ പറയണത്, ചേട്ടൻ വീട്ടിൽ ഉണ്ടാകും.
കുറേ പ്രാവശ്യം വിളിച്ചപ്പോൾ ഒരു കോൾ അത് അവരെ കയ്യിൽ തന്നെ ഫോണിരിക്കുന്ന സ്പീക്കറിലിട്ട് ഞാൻ സംസാരിച്ചു.
അപ്പം എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. ഞാൻ പിന്നെ വീട്ടിൽ കാട്ടിൽ കിടക്കും, നീ എവിടെ നിൽക്കുന്നടി എന്ന് ചോദിക്കും മുമ്പേ കട്ട് ചെയ്തു.
ഇത്രേ ഫോൺ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഫോൺ അവർ
അപ്പം നിങ്ങളെവിടെ അവിടെ കൊണ്ട് നിർത്തിയതിന് ശേഷം ഇങ്ങോട്ട് നടന്നു വരണം. അപ്പോൾ ഈ
അങ്ങാണ് നിർത്തിയത്. നമ്മളിങ്ങോട്ട് ഇറങ്ങി വരില്ലേ, ഒരു റോഡുണ്ടല്ലോ നമ്മൾ ആ അവിടെ അവിടെ കാറിട്ടിട്ട് അവിടെ കാറ് ആ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ പാലം ഇങ്ങോട്ട് ഇറങ്ങി വരൂലേ, അവിടെ നിർത്തിയിട്ടാണ് നാട്ടുകാരും ഈ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയും ഇവരൊക്കെ.
അവിടെ മുതൽ നടന്നു വരികയായിരുന്നോ? അപ്പോൾ അവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം ഇല്ലേ? അതെ. അപ്പോൾ ഈ നാട്ടുകാരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ?
അപ്പോൾ ഇവർ ഫോണേഴ്സ് യൂണിഫോമത്തിലല്ല വന്നത്,
അപ്പുറത്തെ വീട്ടിലെ
ആ, സിവിൽ ഡ്രസ്സിലായിരുന്നു.
പോലീസ് ഡ്രസ്സിലല്ല അവർ വന്നത്, അല്ലാത്ത ഡ്രസ്സായതുകൊണ്ട് അവർ ശ്രദ്ധിച്ചില്ല.
ശരി.
തിരിച്ച് ഈ തിരിച്ച് ഈ ബഹളം ബഹളമല്ല, വേറെ ഒന്നുമല്ല സാറേ, അങ്ങനെ മോട്ടി
അപ്പോൾ ചേട്ടൻ ഞാൻ പറയാം അങ്ങനെ അപ്പോഴിവർ വിചാരിച്ച് പോലീസല്ല അവർ നിൽക്കുന്ന വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് എൻ്റെ ചേട്ടനൊക്കെ കരുതിയിരുന്നത്. അപ്പോൾ എൻ്റെ ചേച്ചിയും പിള്ളേരെല്ലാവരും ഓടി ഓടി ഇവിടെ ഇറങ്ങി വന്നു. എല്ലാവരും ഇവിടെ ശരി ഇച്ചിരി അടങ്ങ് കൂടി. അപ്പോഴും പറഞ്ഞു പറഞ്ഞു ചേട്ടൻ വന്നുണ്ടെങ്കിൽ കസേരയൊക്കെ പറക്കിട്ട് കൊടുത്ത് ഇരിക്കണ്ടെന്ന് പറഞ്ഞാൽ അറിയില്ലായിരുന്നു. പോയി കാക്കി പാൻറ്റാണെങ്കിലും ഷർട്ട് ഇതേപോലത്തെ കളറായിരുന്നു.
ഞാൻ അണ്ണാ വിളിച്ചത്.
പെണ്ണുങ്ങൾ മറ്റേ ചുരിദാറുകളായിരുന്നു, പാൻറ്റൊന്നും ഇല്ലായിരുന്നു. ഒരു ഒരു പെണ്ണും ഒരു വനിതാ പോലീസ് മാത്രം പാൻറ്റും അതിൻ്റെ കൂടെ വേറെ ഷർട്ടായിരുന്നു. അപ്പോൾ ഇവർ അണ്ണന്നൊക്കെ പറഞ്ഞ് വിളിച്ച് കസേരയൊക്കെ പറക്കിയിട്ട് കൊടുത്തു. അപ്പോൾ ഒരു കാര്യം അറിഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ ഇങ്ങനെ ഒരു വീട്ടിൽ നിന്ന് മാല മോഷണം പോയി എന്നെ പോലീസ് പിടിച്ച് എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അവൾ മാല എടുക്കൂല. എൻ്റെ മോളും പറഞ്ഞു. അപ്പോൾ ഞാൻ മോളെങ്ങനെ പോലീസാണെന്ന് എനിക്കല്ലേ അറിയാം, എനിക്കറിയത്തില്ല.
എന്നിട്ട് പോലീസുകാർ ഇവിടെ പരിശോധിച്ചോ?
അവിടെയൊക്കെ നോക്കി.
അകത്തെല്ലായിടത്തും കയറി പരിശോധിച്ചു.
ആ പിന്നെ ആൾ കൂടിയപ്പോൾ അവർ പറഞ്ഞ് നമ്മളെ അടിക്കാൻ വേണ്ടിയാണ് ആൾ കൂടിയെന്ന് വെച്ച് അവർ പെട്ടെന്ന് തന്നെ എന്നെയും ചേട്ടനെയും കൊണ്ട് തിരിച്ച് സ്റ്റേഷനിൽ അങ്ങ് പോയി. ഈ ഈ കാറ് കയറുന്ന
അപ്പോൾ ഇദ്ദേഹത്തിനെ ഹസ്ബൻഡിനെ
അല്ല, ഞാൻ എന്നെ കാറി കയറാൻ താമസിച്ചില്ല,
കാറ്
ഉം.
എൻ്റെ കാറിൽ കയറാൻ താമസിച്ചില്ല, നിങ്ങൾ ഓട്ടോ വിളിച്ച് വന്നാൽ മതി
ആ.
അപ്പോൾ എന്നെ കാറിൽ വെച്ച് ആ ഒരു പോലീസുകാരനെ
കൊണ്ടുവന്നു.
അതായത് ഈ കാറിൽ സ്ഥലം ഉണ്ടായിരുന്നോ?
ഭയങ്കര നമുക്ക് നാല് ഇല്ല ചേട്ടനെ കയറി കയറാൻ സമ്മതിച്ചില്ല.
ആ, അല്ല, കാറിൽ സ്ഥലം ഉണ്ടായിരുന്നോ?
സ്ഥലമുണ്ടായിരുന്നു, പക്ഷെ അവർ കയറ്റിയില്ല.
കേട്ടില്ല. നിങ്ങൾ ഓട്ടോയിൽ വരാൻ പറഞ്ഞു.
ഓട്ടോയിൽ അവർ നാല്
ചേട്ടൻ എങ്ങനെ പോയി?
ഓട്ടോയിൽ തന്നെ പോയത്
ഓട്ടോ പോയി.
നമ്മൾ എൻ്റെ
ആ
ഞാൻ എൻ്റെ രണ്ട് മക്കളുമായിട്ട്, അത് ചേട്ടത്തിൻ്റെ മക്കളുമായിട്ട്.
ചേച്ചിയുടെ
ആ എന്നിട്ട് ഓട്ടോറിക്ഷ അവിടെ ചെന്നിട്ട് എത്ര മണിക്ക് അവിടെ എത്തി?
അങ്ങനെ കാറിൽ പോണ കയറുന്ന സമയത്താണ് ഒരുത്തൻ ഭയങ്കര മറ്റൊരു പോലീസുകാർ വന്ന് അങ്ങനെ അറ്റം എന്നെ ചീത്ത വിളിച്ചത്.
കാറിനകത്തിരുന്നോ?
ആ കാറിനകത്തിരുന്നുണ്ട്.
ആ പോലീസുകാരനെയാണ് ഇപ്പം സസ്പെൻഡ് ചെയ്യേണ്ടത്, പക്ഷേ
ഇനി ആ
ശരി.
ഇതുവരെ കണ്ടിട്ടില്ല.
ആ പോലീസുകാരനാണ് സസ്പെൻഡ് ചെയ്യാനുള്ളത്.
ഉം. അയാളുടെ പേരറിയാമോ?
പേരറിഞ്ഞൂടാ, ആളിനെ കണ്ടാൽ എനിക്കറിയാം.
ശരി. ഉം.
എന്നിട്ട് ഇവിടെ നിന്ന് അറ്റം വരെ എന്നെ ചീത്ത വിളിച്ചു.
ഉം.
അപ്പോഴീ ഈ മൂന്ന് പോലീസുകാർ ഒന്നും മിണ്ടുന്നില്ല. ഈ രണ്ട് വനിതയും ഫ്രണ്ടിലൊരു പോലീസ് ഇരിപ്പുണ്ട് ഒരു പയ്യൻ, ഒന്നും മിണ്ടുന്നില്ല.
ഉം.
അവിടെ ഒമ്പ ഒൻപത് രൂപ കൂടി അവിടെ സ്റ്റേഷനിൽ എത്തി. അവിടെ ചെന്നപ്പോൾ ഒത്തിരി പേര് അവിടെ നിൽക്കുന്നു. കാരണം ഈ മാല എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അവിടെ കൊടുക്കാൻ വേണ്ടിയാണ് നിൽക്കുമ്പോൾ മാല ഇല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ കോളങ്ങ് മാറി. അതിന് ശേഷമാണ് പിന്നെ ഈ നാലും കൂടെ വീണ്ടും എന്നെ റൂമിൽ കൊണ്ട് പോവുകയാണ് ചോദ്യം ചെയ്യാൻ. അപ്പോൾ ഈ എന്നെ ചീത്ത പറഞ്ഞ പോലീസുകാർ എന്നെ കൈ ഓങ്ങി അടിക്കാൻ വന്നു.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ ബാക്കിലോ ആ ബാക്കിലോട്ടങ്ങ് മാറി.
ഒഴിഞ്ഞു മാറി.
ആ ഒരു ദേഷ്യത്തോടു കൂടി ഇങ്ങനെ വെളിയിലിറങ്ങി ബാഗ് കൊടുത്തിട്ടുണ്ട് ഈ കാറും കൊണ്ടങ്ങ് പോയി. പിന്നെ ഞാൻ വരുന്നേരം അങ്ങേരുടെ ആ പോലീസുകാരവിടെ വന്നിട്ടില്ല.
ഉം. അതിനുശേഷം എന്തുണ്ടായി?
അതിന് ശേഷമാണ് ഈ പ്രസന്നൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ്റെ
ഉം.
അഴിഞ്ഞാട്ടം
ഭയങ്കര ആ ഭയങ്കരമായിട്ടുള്ള ഇവരെല്ലാവരും
ഉം. എന്ത് അയാളുടെ ഒന്ന് ചുരുക്കി പറയാമോ? അയാൾ എന്താ എന്തൊക്കെയാ പറഞ്ഞത്?
അവിടെ ഒരു ഒൻപതര പത്ത് പത്ത് മണി അതിന് ശേഷം ചേട്ടനും എൻ്റെ എല്ലാവരും കൂടി എന്നെ കാണാൻ വന്നു. ഇവരെ കാണാനോ എനിക്ക് കാപ്പി മേടിച്ചുകൊണ്ട് വന്നു തരാനോ ഈ പോലീസുമാർ താമസിച്ചിട്ടില്ല.
ഉം.
കാപ്പി മേടിച്ചുകൊണ്ട് വന്നപ്പം ചീത്ത പറഞ്ഞ് ഇവരെ പത്ത് മണി കൂടി ഇവർ തിരിച്ചെൻ്റെ ഈ വീട്ടിലേക്ക് തിരിച്ച് വന്നതിന് ശേഷമാണ് ഈ പ്രസന്നൻ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ മാനസികം പോന്നു പോന്നു
അതായത് അച്ഛ ഭർത്താവൊക്കെ തിരിച്ചിങ്ങ് പോന്നു. അതിനുശേഷമാണ് പ്രസന്നൻ
അല്ല, വിരട്ടി ഓടിച്ചത്.
അവിടെ നിൽക്കുമായിരുന്നു.
വിരട്ടി ഓടിച്ചോ?
ആ വിരട്ടി തന്നെ ഓടിച്ചത്.
എങ്ങനെയായിരുന്നു?
പോയി ഇവിടെ നിൽക്കുന്ന കാര്യമില്ല, നാളെ പതിനൊന്ന് മണിക്ക് നിന്റെ ഭാര്യ കോടതി കൊണ്ടുവരുന്ന സമയത്ത് കണ്ടാൽ മതി, പോകാൻ പറഞ്ഞു. നാളെ രാവിലെ പതിനൊന്ന് മണിയാകുമ്പോൾ കോടതി കൊണ്ടുപോകും, ആ സമയത്ത് കണ്ടാൽ മതി.
ഉം. ശരി. എന്നിട്ട് എന്തുണ്ടായി?
എന്നിട്ടാണ് രാത്രി മൂന്നര വരെ എന്നെ ചോദ്യം ചെയ്തു ഈ പ്രസന്നൻ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ. ആ മൂന്ന് ആ ഉറങ്ങാൻ സംബന്ധിച്ചല്ല, സെല്ലിലല്ല, സെല്ലിൽ രണ്ട് പയ്യന്മാർ കിടക്കായിരുന്നു.
വെളുപ്പിന് മൂന്നര വരെ ഉറങ്ങാൻ സമ്മതിച്ചില്ല. സെല്ലിലായിരുന്നോ?
അപ്പോൾ സെല്ലിൽ ഞാൻ ചെന്നപ്പോൾ പയ്യന്മാരവിടെ അതിന് ശേഷം അതിനകത്ത് കയറ്റി അടച്ചതിന് ശേഷം ഞാൻ ആദ്യം തറയിലിരുന്നു.
ഉം. ഉം.
അതിന് ശേഷം കസേരയിൽ ഇരിക്കാൻ പറഞ്ഞു. അതിന് ശേഷമാണ് എനിക്ക് ഒരു ഷീറ്റ് പേപ്പർ കൊണ്ട് തന്നിട്ട് തന്നു ഉറങ്ങണമെങ്കിൽ കിടക്കാം. പക്ഷെ ഉറങ്ങാനൊന്നും ഈ പ്രശ്നം എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ താമസിച്ചിട്ടില്ല.
ഉം.
എന്നിട്ടാണ് മാനസികമായിട്ടെന്ന് പറഞ്ഞാൽ സാറേ അങ്ങ് തകർന്നു പോയി. എനിക്ക് എന്തൊരു ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. ആ അത്ര ഒരു ഇതായിരുന്നു. ഒരു മനുഷ്യനെ എത്രത്തോളം ഒരു തകർക്കാൻ പറ്റും അത്രത്തോളം ഈ പ്രശ്നം തന്നെ ഉദ്യോഗസ്ഥൻ തന്നെ ആ പറഞ്ഞ് ഇത് കേസ് മാല കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നെ നാളെ അട്ടക്കുളങ്ങര കൊണ്ടുപോകും, സബ് ജയിലിൽ കൊണ്ടുപോകും.
എന്താ പറഞ്ഞത് അയാള്?
അതിൻ്റെ പിറകെ എൻ്റെ മക്കളെയും ഈ കേസിൽ കുടുക്കി കൊണ്ടുപോകും. അതിൻ്റെ പിറകെ എൻ്റെ എൻ്റെ ചേട്ടനെയും കൊണ്ടുപോകും. അപ്പം നിങ്ങൾക്ക് നാലുപേർക്കും വേണ്ടി സുഖമായി ജീവിക്കാം, മക്ക മക്ക മക്കൾ നല്ലവണ്ണം നല്ല ആഹാരമൊക്കെ കഴിച്ച് നല്ലവണ്ണം അവിടെ ജീവിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ മക്കളെ പറഞ്ഞപ്പോൾ എനിക്ക് തകർന്നു. എനിക്കറിയില്ലല്ലോ മക്കളെ കൊണ്ടുവരുമോ കൊണ്ടുവരില്ലോ എന്നൊന്നും എനിക്കറിയില്ല.
എന്നിട്ടാണ് പിന്നെ മാനസികമായിട്ടൊന്ന് സാറേ പിന്നെ എന്നെ അങ്ങ് ചോദ്യം മൂന്നര വരെ എന്നെ അങ്ങ് ചോദ്യമായിരുന്നു.
അപ്പോൾ വനിതാ പോലീസുകാരില്ലായിരുന്നോ?
ഒരു വനിത ഉണ്ടായിരുന്നു, അവരൊന്നും പറഞ്ഞില്ല.
അവരൊന്നും പറഞ്ഞില്ല. അപ്പോൾ കക്കൂസിലെ വെള്ളം ചോദിച്ചപ്പോൾ കക്കൂസിലെ വെള്ളം എടുത്ത് കുടിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞു.
ആ എന്നിട്ട് ഒരു രണ്ട് മണിയാവും തോന്നുന്നു. ആഹാ അന്നത്തെ ദിവസം എനിക്ക് ആഹാരം ഒന്നും തന്നില്ല. ആ ഒരു മണിക്ക് ആ കവടിയ കവടിയാറുള്ള പത്മജ എന്ന വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഒന്നും ഞാൻ കഴിച്ചിട്ട് എനിക്കൊന്നും തന്നിട്ടുമില്ല. ഞാൻ അപ്പം ഞാൻ വെള്ളം ചോദിച്ചു, കുപ്പികളിൽ വെള്ളം ഇരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, സാറ് വെള്ളം.
കുപ്പിയിൽ വെള്ളം ഇരിക്കുകയായിരുന്നു.
ആ അപ്പോഴവരുടെ അടുത്ത് വെള്ളം കഴിക്കുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, സാറ് വെള്ളം വേണോ, ബാത്റൂമിൽ ബക്കറ്റിൽ പോയി കുടിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ പോയെങ്കിലും കുടിച്ചില്ല. ബക്കറ്റിൽ പോയിട്ട് ഞാൻ അവിടെ വന്ന് ഇരുന്നു. അതിനുശേഷമാണ് അങ്ങ് മാനസികമായിട്ടങ്ങ് തകർന്നു പോയി സാർ.
പിന്നീട് എന്തുണ്ടായി?
അതിനുശേഷം ഇച്ചിരി അങ്ങോട്ട് കിടക്കുമ്പോൾ തന്നെ വീണ്ടും സാറ് വിളിക്കും. ഇച്ചിരി കിടക്കുമ്പോൾ വീണ്ടും സാറ് ബിന്ദു കുഞ്ഞു വാന്ന് പറഞ്ഞിട്ടാണ് പിന്നെ പറഞ്ഞ് പിന്നെ എനിക്ക് മനസ്സില
ഇത്രയും ക്രൂരമായിട്ട് പ്രവർത്തിച്ചാണ് വീണ്ടും സാറെന്ന് പറയുന്നത്. ആ പോലീസുകാരനെ സാറിന്.
എന്നിട്ട്
അപ്പൊ അത്രയും ഒരു രീതിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മനസ്സിനകത്തൊരു കളങ്കം എല്ലാത്തിനും കൊണ്ടാണ് സാറേ സാറേ എന്ന് വിളിക്കുന്നത്. ഉം
പിന്നെ മാനസികമായിട്ട് പിന്നെ എനിക്ക് ഈ മക്കളെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് മാനസികമായി തകർന്നു.
എന്നിട്ട് പിറ്റേന്ന് രാവിലെ
പിന്നെ എന്തിനാണെന്ന് എനിക്കൊരു എന്ന് വെച്ചാൽ സാറേ ഒരു ആത്മഹത്യയിലേക്ക് എത്തി. ആത്മഹത്യ ചെയ്യണമെന്ന് ഉറപ്പിച്ച് തന്നെ ഞാൻ അവിടെ നിന്ന് അവിടെ എന്നിട്ട് ഒരു ഏഴ് ഏഴര മണിയോട് കൂടി ഈ ഓമന ഡാനിയലും മകളും ഓടി വന്ന് രാവിലെ ഏഴരയ്ക്കാണ്
അവിടെ ഇരുന്നു. എന്നിട്ട് പിറ്റേന്ന് രാവിലെ എന്തുണ്ടായി? രാവിലെ ഏഴരയ്ക്ക് അവിടെ എത്തി. അപ്പോൾ ഈ രാവിലെ ഏഴരയ്ക്ക് മുമ്പ് നിങ്ങൾക്ക് ചായ എന്തെങ്കിലും വാങ്ങിച്ചു തന്നോ?
ചായയൊന്നും തന്നില്ല. എനിക്കൊരു ഓർമ്മയില്ല സാറേ. അപ്പോഴും ഒരു മാനസികാവസ്ഥ ഞങ്ങൾ തകർന്നു പോയി. എന്തിനാണെന്ന് എനിക്കൊരു ഓർമ്മയില്ല.
ആ
അതിനുശേഷം ഇവർ വന്നു. സമയം എനിക്കറിയില്ല. ഇവർ അമ്മയും മോനും കൂടെ ഓടിക്കൊണ്ട് വന്നു. എത്ര സമയമാണെന്ന് എനിക്ക് നല്ല വെയിലൊക്കെ വന്നു. അവിടെ വാച്ചില്ല, മൊബൈലിലൊന്നും എനിക്ക് സമയം അറിയാൻ പറ്റുന്നില്ല. ഇവർ ഓടിക്കൊണ്ട് എസ് ഐ റൂമിൽ വന്ന് ഒരു മണിക്കൂർ അവിടെയും സംസാരിച്ചു.
എസ് ഐയോട്.
ആ സംസാരിച്ച ശേഷം അപ്പോഴും ഒരു പതിനൊന്നര പത്തര കൂടി ചേട്ടൻ വന്നു. ചേട്ടൻ വന്ന് എസ് ഐയുടെ അടുത്ത് കയറി. എസ് ഐയുടെ അടുത്ത് കയറി സംസാരം ഇവരിങ്ങനെ കരഞ്ഞു വായും പൊത്തി കരഞ്ഞുകൊണ്ട് ഇറങ്ങി ഓടിയപ്പോൾ ഞാനങ്ങ് തകർന്നു പോയി.
ആര്? ചേട്ടൻ.
ഏ കുഞ്ഞ് കൊണ്ടുപോവോ എന്നുള്ള ഒരു ഇതാണ്. അതിനിടയ്ക്ക് പിന്നെ ഒരു പോലീസുകാരൻ ഇവർ ഒരു വെള്ള പേപ്പറും പേനയും എടുത്തുകൊണ്ട് ഇവർ എസ് ഐയുടെ റൂമിലോട്ട് പോകണം ഞാൻ കണ്ടു.
ഉം.
പെട്ടെന്ന് എടുത്തുകൊണ്ട് പോയി.
ഉം.
അതിനുശേഷം എന്നെ വിളിച്ചു. ഈ ഓമന ഡാനിയേൽ എന്നെ വിളി എസ് ഐ എന്നെ വിളിച്ചു.
ഉം.
ഞാൻ ചെന്നപ്പം പറഞ്ഞ് ബിന്ദുവിനെ വെറുതെ വിടുകയാണ്, ഇനി നമുക്ക് പരാതിയൊന്നുമില്ല, അത് ബിന്ദുവിൻ്റെ മക്കളെ ഓർത്ത് വെറുതെ വിടുകയാണ്.
ഉം. ഉം.
പിന്നെ നമ്മളെ എൻ്റെ സാധനം പോണമെങ്കിൽ അങ്ങ് പോട്ടെ, ഈ ഓമന ഡാനിയേൽ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ തന്നെ എനിക്ക് തരാനുള്ള ആയിരത്തി അഞ്ഞൂറ് രൂപ മൂന്ന് ദിവസത്തെ പൈസ എനിക്ക് തരാനുണ്ടായിരുന്നു അവിടുന്ന്.
ഉം.
ആ പൈസ ഞാൻ മേടിച്ചു.
തന്നു.
ആ തന്നു, ഞാൻ ആ തന്നു.
ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നു. ഉം.
എന്നിട്ട് ഉടനെ തന്നെ ഇഞ്ഞ് ഇഞ്ഞ് ഇറങ്ങി. ഇഞ്ഞ് ഇറങ്ങിയപ്പം ഇഞ്ഞ് അവിടുന്ന് ഞാൻ ഇഞ്ഞ് വെളിയിൽ ഇറങ്ങി. വെളിയിൽ ഇറങ്ങി വന്നപ്പോൾ എസ് ഐ എന്ന് പറഞ്ഞ ഒരു കാര്യം പറയണ്ടെന്ന് പറഞ്ഞു. എന്ത് എന്ത് സാറേന്ന് വെച്ചാൽ പറഞ്ഞു. അപ്പോൾ രാവിലെ ഒത്തിരി പേര് സ്റ്റേഷൻ നിറച്ച ആൾക്കാരുണ്ടായിരുന്നു, ഒത്തിരി പേരുണ്ടായിരുന്നു സ്റ്റേഷനകത്ത്. ഈ അമ്പലമുക്കോ കവടിയാറോ ഭാഗത്തോ എന്നെ കണ്ടു പോവരുത്, നാട് വിട്ട് പൊക്കോളണം എന്ന് പറഞ്ഞു.
ഉം. ഉം. ആൾക്കാരുടെ മുമ്പിൽ വെച്ചാണോ?
ആൾക്കാരുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് എസ് ഐ പറഞ്ഞത്.
ഉം.
അപ്പോൾ അപ്പോഴവിടെ എൻ്റെ ചേട്ടൻ അവിടെ വന്ന് നിൽക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ ചേട്ടൻ ഇത് കേട്ടു. അതിന് ശേഷം വെളിയിൽ വന്നിരുന്നതിന് ശേഷം എൻ്റെ ഫോൺ അങ്ങ് അവൻ്റെ കയ്യിലായിപ്പോയി. അപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം ചെന്ന് ചോദിച്ചു, സാറേ എൻ്റെ ഫോണ്. ലാസ്റ്റ് ഞാൻ പോയി ചോദിച്ചു, സാറേ എൻ്റെ ഫോണ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ ഫോൺ വാങ്ങിച്ചിട്ട് ആ ഫോൺ കൈമാറിയത് കൊണ്ട് എഴുതി വെച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു.
ഉം.
അല്ലാതെ ആ ആൾ ആൾ ജാമ്യത്തിലൊന്നുമല്ല സാറേ എന്നെ വിട്ടിരിക്കുന്നത്.
ഉം. അവിടെ നിന്ന് നിങ്ങൾ വിട്ടു.
വെളിയിൽ
അതിനുശേഷം പിന്നീട് ഓമന ഡാനിയലോ മറ്റോ എന്തെങ്കിലും പറഞ്ഞോ നിങ്ങളോട്? ഒന്നും സംസാരിച്ചിട്ടില്ല.
ഒന്നും പറഞ്ഞില്ല. ഒരു നിമിഷം
ഓ, ഈ ഓമന ഡാനിയൽ പോലീസുകാരെടുത്ത് ഇപ്പം നമ്മളും പരാതികളുമൊക്കെ ആയിട്ട് പോവുകയാണ്. ആ പരാതിക്ക് എത്രമാത്രം ഗൗരവം പോലീസ് തരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കും അറിയാം.
അറിയാം,
പക്ഷേ ഓമന ഡാനിയലിനെ പോലെയുള്ള ഒരു സ്ത്രീ കൊണ്ടുവന്ന് പരാതി കൊടുക്കുമ്പോൾ തന്നെ പോലീസ് ഇത്രയും കാര്യക്ഷമമായി ഇടപെടാനും അവരുടെ വണ്ടി വാങ്ങിക്കൊണ്ടുവന്നാനും ഇത്ര ഊർജിതമായി അന്വേഷിക്കാനും ഒക്കെ ഈ ഓമന ഡാനിയലിൻ്റെ ആരെങ്കിലും ഉന്നത സ്ഥാനങ്ങളിൽ വല്ലതും ഉണ്ടോ?
എനിക്കറിയില്ല സാറേ, അത് എനിക്കതിനെക്കുറിച്ചൊന്നും എനിക്കറിയാം. എനിക്കവരെ മൂന്ന് ദിവസത്തെ പരിചയം മാത്രമേ എനിക്കുള്ളൂ.
അവിടുത്തെ പെരുമാറ്റം എങ്ങനെയായിരുന്നു?
അവിടെ നല്ല പെരുമാറ്റമായിരുന്നു.
ഇവിടുത്തെ അവരുടെ മകൾ നിഷയ്ക്ക് എന്താ എന്തായിരുന്നു ജോലി?
വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന ഇവരെ നോക്കാൻ വേണ്ടിയാണ് എന്നെ വിളിച്ചത്.
അവിടെ വേറെ ആരുമില്ല വീട്ടിൽ?
വേറെ ആരും ഇല്ല. ഞാൻ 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 ഈ ഓമനയുടെ രണ്ട് മക്കളാണ്.
ഉം.
ഈ ഇളയ ഒരു പെണ്ണും കൂടെയാണ് ഈ കാര്യത്തിനെല്ലാം അമ്മയ്ക്ക് അമ്മയുടെ കൂടെ വന്നത്.
ഉം.
ഈ ഇളയ പെണ്ണാണ്.
ഉം.
മൂത്ത പെണ്ണ് ഓപ്പൺ ചെയ്ത് കിടപ്പായതുകൊണ്ട് എനിക്കൊക്കെ നടക്കും എങ്കിലും പിന്നെ കൂടെ വന്നിട്ടൊന്നുമില്ല.
ഉം. ഉം. പിന്നെ എങ്ങനെയാണ് ഈ മാല അവരുടെ ച- ചവറുകുട്ടയിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞത്?
അതൊന്നും എനിക്കറിയില്ല സാറേ, അറിയില്ല.
അറിയില്ല. ആ ആ പിന്നീട് മാല ചവറുകുട്ടയിൽ നിന്ന് കിട്ടിയെന്ന് ആണല്ലോ പറഞ്ഞത് അല്ലേ?
ആ ഞാൻ പിന്നെ ഇനി ഇനി വെളിയിലിറങ്ങി റോ റോഡിലിറങ്ങി അവരെ കാമ്പൗണ്ട് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ചേട്ടൻ പറഞ്ഞു അവർക്ക് ഒരു മാല വീട്ടിൽ നിന്ന് കിട്ടിയെന്ന് അറിഞ്ഞു.
പിന്നെ പിന്നെ നിങ്ങൾ ഉം. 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 അതിനുശേഷം നിങ്ങൾ പിന്നീട് എന്തുണ്ടായി? പരാതിയുമായിട്ട് എങ്ങനെയായിരുന്നു പോയത്? നിങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം എന്തുണ്ടായി?
പി ശശി ഞാൻ പറഞ്ഞു വക്കീലെ പോവാന്ന് പറഞ്ഞു.
പി ശശിയുടെ അടുത്താണ്. അത് നിങ്ങളുടെ പരാതി ഒന്നും വായിച്ചു പോലും നോക്കിയില്ല.
വായിച്ചു നോക്കില്ല. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് പ്രയാസമുണ്ടായി. വന്ന കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തെല്ലാം ചോദിച്ചു. ഞാനെല്ലാം അവിടെ നടന്ന സംഭവങ്ങളും എല്ലാ കാര്യവും ഞാൻ പറഞ്ഞു. എന്തായാലും പിറകിലോട്ട് പോകൂല, എന്തായാലും എനിക്ക് നീതി കിട്ടണം. ഈ മൂന്നൂര് മാത്രമേ ഉള്ളൂ.
അവർ കേട്ടുകൊണ്ട് നിന്നാലേ പറ്റുള്ളൂ.
ഈ ഏറ്റവും കൂടുതൽ എന്നെ വേദനിപ്പിച്ച പ്രസിഡന്റ് ഉദ്യോഗസ്ഥനാണ്.
പ്രസന്നൻ.
ഭയങ്കരമായിട്ട് എന്നെ വേദനിപ്പിച്ചു.